കൊല്ലം നിലമേലിൽ അഞ്ച് സ്ഥലങ്ങളിൽ വ്യാപക മോഷണം. ഇന്നലെ രാത്രിയോടെയാണ് മോഷണം നടന്നത്. നിലമേൽ കൈതോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വിളക്കുകളും കിണ്ടികളും മോഷ്ടിച്ചു. തൊട്ടടുത്ത രേവതി സ്റ്റോറിൽ നിന്നും അരിയും തുണിത്തരങ്ങളും സോപ്പും സിഗരറ്റും മോഷ്ടിച്ചു.
Punalur Radhas, Chowk road, Punalur.
സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങൾ, സിഗരറ്റ്, വെളിച്ചെണ്ണ, തേയില, പൈസ പത്ത് നാലായിരം രൂപ ഉണ്ടായിരുന്നു ക്യാഷ്. എല്ലാവരും പോയത്.
എപ്പോഴാണ് അറിഞ്ഞേ?
ഞാൻ കാലത്ത് ആറ് മണിക്കാണ് വന്ന് തുടങ്ങുന്നത്. ഇന്ന് ആറര മണിയായി വന്ന് തുടങ്ങി.
എന്താ അവസ്ഥ എന്താ?
ഇപ്പോൾ തുറന്ന് ഷട്ടർ അടച്ചിട്ടിരിക്കുകയായിരുന്നു. പൂട്ടെല്ലാം പൊളിച്ചിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെയാണ് പിന്നെ പോലീസിനെ വിളിച്ച് ഇൻഫർമേഷൻ കൊടുത്ത് അവർ വന്ന് നോക്കി. എന്നിട്ട് അവരാണ് തുറന്നത്. അങ്ങനെ എല്ലാം അകത്ത് കട എല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്നു. മേശ വിരിപ്പൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കുന്നത്.
കൈതോട് അമ്പലത്തിന് തൊട്ടടുത്ത മാടക്കടയുടെ പൂട്ട് പൊളിക്കുകയും കടയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവച്ചിരുന്ന ഈന്തപ്പഴം, ബിസ്ക്കറ്റ്, സിഗരറ്റും മോഷ്ടിച്ചു.
രാവിലെ ആറരയ്ക്ക് മുമ്പ് വന്ന് കട തുറക്കുന്നത്. ഇന്നും ആ സമയത്ത് വന്നപ്പോഴത്തേക്ക് ഇത് പോലെ തുറന്നു കിടക്കും. അകത്തോട്ട് നോക്കിയപ്പോൾ സാധനങ്ങളെല്ലാം വാരി പിരിച്ചിട്ടിരിക്കുന്നു, ഷട്ടറും പൊങ്ങിയിരിക്കുന്നു. അങ്ങനെ കയറി നോക്കിയപ്പോഴത്തേക്കാണ് ഒരു ചാക്ക് തേങ്ങ ഇവിടെ ഇരുന്നത്, ഒരു ചാക്ക് അരി, ഇന്നലെ ഒരു പത്ത് നാനൂറ് നാലായിരം രൂപയ്ക്ക് സിഗരറ്റ് എടുത്തുകൊണ്ടുവന്നത്, പിന്നെ ഒരു മൂന്നാല് കുപ്പിയിലെ വെളിച്ചെണ്ണ, പിന്നെ പിയേഴ്സിൻ്റെ സോപ്പ് കുറച്ചുണ്ടായിരുന്നു, അത് മാത്രമേ എടുത്തുള്ളൂ. മറ്റുള്ള സോപ്പുകളൊന്നും എടുത്തില്ല. പിന്നെ കുറേ മുണ്ടും ഷർട്ടും ഒക്കെ എടുത്തു. ഒന്ന് രണ്ട് ഷർട്ട് ഇവിടെ കിടന്നു. സാധനങ്ങളെല്ലാം വാരി പിരിച്ചിട്ടിരിക്കുന്നു.
സി സി ടി വി വല്ലതും നോക്കിയാണോ? വല്ല കാണി വല്ലതും ചെയ്തോ? ആരാ വരുന്നതെന്നോ?
ഇല്ല, അതൊന്നും എസ് ഐ ഒന്ന് നോക്കാന്ന് പറഞ്ഞവർ വന്നു. ഞങ്ങളിപ്പോ സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞവർ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
നമ്മുടെ
എൻ്റെ ഉപജീവന മാർഗം ഇതാണ്. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, കടസ്വന്തം തന്നെ. ഇന്ന് കിട്ടുന്നതിൻ്റെ ചികിത്സയ്ക്ക് തന്നെ തികയില്ല.
വയക്കൽ ഭാഗത്ത് മാടക്കടയുടെ നിരയുടെ പൂട്ട് പൊളിച്ചു. എന്നാൽ ഇവിടെ നിന്നും സാധനങ്ങളൊന്നും മോഷ്ടിച്ചില്ല. തൊട്ടടുത്ത പച്ചക്കറിക്കടയിലും മോഷ്ടാക്കൾ കയറി. തുടർന്ന് വയക്കൽ മദീന സ്റ്റോറിന്റെ ഷട്ടറിന്റെ പൂട്ടറുത്ത് അകത്ത് കടക്കുകയും അരിയും പലചരക്ക് സാധനങ്ങൾ എന്നിവ മോഷ്ടിക്കുകയും ചെയ്തു.
രാത്രി സമയം അറിയാൻ വയ്യ, രാത്രിയോട് കൂടി നമ്മളെ പിന്നെ ക്ഷേത്രത്തിൽ മോഷണം നടന്നു. രാവിലെ നമ്മളിവിടുത്തെ പൂജ പിന്നെ പിന്നെ പൂജ നട നടത്തുന്ന തിരുമേനി രാവിലെ ഫോൺ ചെയ്ത് പറഞ്ഞു, പിന്നെ അടുത്ത കടയിൽ കള്ളൻ കയറി, നമ്മളങ്ങനെ ഗേറ്റ് തുറന്നു കിടക്കുന്നു, ഒന്ന് നോക്കണേന്ന് പറഞ്ഞു. ഞാനൊന്ന് നോക്കിയപ്പോൾ സംഭവം ശരിയാണ്. പിന്നെ എൻ്റെ വീട് പിന്നെ നമ്മളെ ക്ഷേത്രത്തിന് അടുത്താണ്. നോക്കിയപ്പോൾ പിന്നെ ഡോറ് തുറന്നു കിടക്കുന്നു. നോക്കി പൂജാ സാധനങ്ങൾ, പൂജ ചെയ്യാനുള്ള സാധനങ്ങൾ, സാമഗ്രികൾ, നിലവിളക്ക്, നിലവിളക്ക് ഏകദേശം ഒരു ഇരു ഒരു ഇരുപതെണ്ണം വരും. വലിയ വിളക്ക്, ചെറിയ വിളക്ക്, ചെറിയ വിളക്ക്, തട്ടം, പിന്നെ ഭഗവാന് നിവേദ്യം ചെയ്യുന്ന പാത്രങ്ങൾ, ഇതെല്ലാം മോഷണം പോയി.
പിന്നെ വഞ്ചി അങ്ങനെയൊന്നും കുത്തി തുറന്നിട്ടില്ല. പിന്നെ നേരത്തെ ഒരു മൂന്നാല് വർഷം മുമ്പ് വഞ്ചി കുത്തി തുറന്നായിരുന്നു. അന്നൊക്കെ ഞങ്ങളിങ്ങനെ പരാതി കൊടുത്തു കൊടുത്തായിരുന്നു. അത് മാത്രമല്ല, അടുത്ത് പരിസരത്തുള്ള രണ്ട് മൂന്ന് കടകളിൽ മോഷണം നടന്നു. അവിടെ പിന്നെ ഒരു ചാക്ക് അരി, പിന്നെ ഒരു ചാക്ക് തേങ്ങ, മാക്സി, തുണിത്തരങ്ങൾ, സിഗരറ്റ്, അതെല്ലാം മോഷണം പോയി. വേറൊരു കടയിൽ താഴെ നസീം എന്ന് പറയും, പുള്ളിയുടെ കടയിൽ പുള്ളി ഉമ്മറയ്ക്ക് പോയിട്ട് വന്ന സാധനങ്ങളായ പത്ത് കിലോ പിന്നെ പത്ത് കിലോ പത്ത് കിലോ.
കടയുടമയുടെയും ക്ഷേത്രം ഭാരവാഹികളുടെയും പരാതിയിൽ കേസെടുത്ത ചടയമംഗലം പോലീസ് നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം തുടങ്ങി. കഴിഞ്ഞ പത്ത് ദിവസത്തിനു മുൻപ് ചടയമംഗലത്ത് ജൂവലറിയിൽ മോഷണശ്രമം നടത്തിയ പ്രതികളെ ചടയമംഗലം സി ഐയുടെ നേതൃത്വത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടിയിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.